മോദിക്ക് ഷോ ഓഫ് എന്ന് rahul gandhi. നുണ പറയുന്ന പ്രധാനമന്ത്രിക്ക് രാജ്യത്തിന് നന്മ ചെയ്യാൻ കഴിയില്ല എന്ന് ഖാർഗെയും. പ്രധാനമന്ത്രി Narendra modiക്കെതിരെ വിമർശനവുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. എല്ലാം തകർക്കാനാണ് മോദി ശ്രമിക്കുന്നതെന്ന് ഖാർഗെ പറഞ്ഞു. മോദി എല്ലാവരെയും ദ്രോഹിക്കുന്നുവെന്നും ഖാർഗെ പറഞ്ഞു. നുണ പറയുന്ന ഒരു പ്രധാനമന്ത്രിക്ക് രാജ്യത്തിന് നന്മ ചെയ്യാൻ കഴിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. RSSും BJPയും വിഷം പോലെയാണ്. വിഷം രുചിച്ചാൽ നിങ്ങൾ ഇല്ലാതെയാകും. BJP, RSS എന്നിവർ ജനങ്ങളെ ഭിന്നിപ്പിക്കുവാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ ഒറ്റക്കെട്ടായി പോരാടണം എന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി വെറും ഷോ ഓഫ് മാത്രമാണെന്ന് rahul gandhiയും പ്രതികരിച്ചു. മോദി ഒരു സംഭവമല്ല, നേരിൽ കണ്ടപ്പോൾ എനിക്ക് അത് ബോധ്യമായി. മാധ്യമങ്ങളാണ് മോദിയെ വലിയ സംഭവമാക്കുന്നത് എന്നും അദ്ദേഹം പരിഹസിച്ചു. അതേസമയം പ്രധാനമന്ത്രി Narendra modiയുടെ വിദേശ സന്ദർശനങ്ങളുടെ ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. 2021 മുതൽ 2025 വരെയുള്ള കാലയളവിൽ പ്രധാനമന്ത്രിയുടെ വിദേശയാത്രകൾക്കായി 300 കോടിയിലധികം രൂപയാണ് കേന്ദ്രം ചിലവിട്ടിരിക്കുന്നത്. ഇതിനൊപ്പം ഈ വർഷത്തെ യാത്രകളുടെ ചിലവ് കൂടി കണക്കാക്കിയാൽ ആകെ തുക 350 കോടി പിന്നിടുമെന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പറയുന്നു. പാർലമെന്റിൽ തൃണമൂൽ കോൺഗ്രസ് MP Derek ഒബ്രിയാന്റെ ചോദ്യത്തിന് മറുപടിയാണ് വിദേശകാര്യ മന്ത്രാലയം യാത്രാ ചെലവ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. ഈ വർഷം ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ പ്രധാനമന്ത്രി നടത്തിയ വിദേശ സന്ദർശനങ്ങൾക്ക് മാത്രം 67 കോടി രൂപയാണ് ചിലവിട്ടത്. America, France, Mauritius, Thailand, Sri Lanka, Saudi തുടങ്ങിയ രാജ്യങ്ങളിലേക്കായിരുന്നു മോദിയുടെ യാത്രകൾ.